Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാലടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മറ്റൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ടി ആർ വല്ലഭൻ നമ്പൂതിരി പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
മലിനീകരണം ആഗോളതലത്തിൽ ലോകവ്യാപകമായി അതിഭീകരമായി അപകടകരമായി വളർന്നു വരുന്നതിൻ്റെ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ചിന്ത രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ ഉണ്ടായത്. അത് ശാസ്ത്രീയ ചിന്തകളുള്ള പ്രവർത്തകരുമായി പങ്കുവച്ചപ്പോൾ അതിൽ നിന്നും ഉദയം കൊണ്ടതാണ് പരിസ്ഥിതി ദിനാചരണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ ഗ്രാമത്തിലും നമ്മുടെ സ്കൂളുകളിലും നമ്മുടെ വീടുകളിലും പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ് നമ്മൾ. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം മലിനമുക്തമാക്കുക, നമ്മുടെ നാടിനെയും വീടിനെയും പരിസരങ്ങളെയും വ്യക്തികളെയും മാലിന്യത്തിൽ നിന്ന് മുക്തമാക്കുക. ഈ ഇന്നത്തെ പ്രത്യേക മുദ്രാവാക്യം പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കാനുള്ള യജ്ഞത്തിൽ പങ്കെടുക്കുക, അതാണ് നാം ഇന്ന് എടുക്കുന്ന പ്രതിജ്ഞ. മാലിന്യം പ്ലാസ്റ്റിക്കിൽ കൂടെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ പ്ലാസ്റ്റിക് മാലിന്യം ഇല്ലാതാക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക എന്ന ഒരു പ്രതിജ്ഞയാണ് ഇന്നത്തെ ദിവസത്തിൽ എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ പാരിസ്ഥിതിക അവസ്ഥയ്ക്ക് അനുയോജ്യമായ കാർഷിക രീതികൾ സ്കൂളുകളിലും വീടുകളിലും പരിസരങ്ങളിലും ഒക്കെ വ്യാപിപ്പിക്കേണ്ട അവസ്ഥയും വന്നിരിക്കുകയാണ്. വിഷ വിഷഭൂയിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങളെ കൊണ്ട് നമ്മുടെ നാട് തന്നെ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
വൃക്ഷത്തൈയും പച്ചക്കറി തൈകളും നട്ടുപിടിപ്പിച്ചു. K S S P U അംഗങ്ങളായ K I Paulose, V P Mathai, A B Mohanan Nair, M S Susheelan, Vasu, Sivadasan Pillai, Stephen Mannayan, G Mohanan Nair, B Gopi, K Indira, K V Omana തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുകയോടൊപ്പം തന്നെ പച്ചക്കറി തൈകൾ നടുകയും പച്ച അടുക്കളത്തോട്ടം തയ്യാറാക്കുകയും ചെയ്യുന്നൊരു പരിപാടിയാണ് നടത്തുന്നത്. അതിനുവേണ്ടി സന്ദേശം നൽകുന്നതിന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ.
പങ്കുചേരാനെത്തിയ നമ്മുടെ കാലടി പെൻഷനേഴ്സ് യൂണിയൻ എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് വേണ്ടി ഒരു നല്ല പച്ചക്കറിത്തോട്ടം തരികയും അത് കുഞ്ഞുങ്ങൾക്കായി.
ലോക പരിസ്ഥിതി ദിനമായിട്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നല്ലവരും നല്ലവരായ എല്ലാ അംഗങ്ങൾക്കും, കൂടാതെ ഇതിനുവേണ്ടി സാഹചര്യം ഒരുക്കി തന്ന സ്കൂളിലെ എച്ച് എമ്മും മറ്റു ടീച്ചേഴ്സും കുട്ടികളോടും ഒറ്റവാക്യം നന്ദി രേഖപ്പെടുത്തി.
കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം നടത്തി. School H M Ramya V R ചടങ്ങിൽ സംസാരിച്ചു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി. അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.